ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സേനനും രൂപയും കല്യാണിയും കിരണുമെല്ലാം ബീച്ചിൽ നിന്നും പുറപ്പെടുകയാണ്. സോണിയുടെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പുറപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും സോണിയുടെ വീട്ടിലേക്ക് വരുന്നു. സോണിക്കാണെങ്കിൽ എല്ലാവരെയും ഒരുമിച്ച് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. സോണി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇവരെപ്പോൾ ഒന്നിച്ചെന്നൊക്കെ. അപ്പോൾ സേനൻ പറയുന്നുണ്ട് കുറെ ദിവസമായെന്നൊക്കെ. അതിനുശേഷം സേനനാണെങ്കിൽ ചാരുമോളെ എടുത്ത് കൊഞ്ചിക്കുന്നൊക്കെയുണ്ട്. സേനൻ പറയുന്നുണ്ട് നമ്മൾ എല്ലാവരും കൂടെ ഒരു ടൂർ പോവുകയാണെന്ന്. അങ്ങനെ എല്ലാവരും കൂടെ കാറിൽ പോകുന്നു. അതിനുശേഷമാണെങ്കിൽ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു വണ്ടി വന്ന് പുറകിൽ നിന്നും ഇടിക്കുകയാണ്. പെട്ടെന്ന് രൂപ നിലവിളിക്കുന്നു. രൂപ നിലവിളിക്കുന്നത് കണ്ടിട്ട് സേനൻ ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. രൂപ ഇപ്പോൾ പറയണം, ഞാനൊരു സ്വപ്നം കണ്ടു, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് പോകുമ്പോൾ ഒരു വണ്ടി വന്നിടിക്കുന്നതായി സ്വപ്നം കണ്ടെന്നൊക്കെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ രൂപയെല്ലാം സ്വപ്നം കണ്ടതായിരുന്നു. രൂപ പറയുന്നതൊക്കെ കേട്ടിട്ട് സേനൻ രൂപയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രൂപയാണെങ്കിൽ സേനനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, മക്കളോട് തൽക്കാലം നമ്മൾ ഒന്നിച്ച കാര്യമൊന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും ഒന്ന് സോൾവ് ആയതിനു ശേഷം മാത്രം മതിയെന്നൊക്കെ പറയുന്നു. സേനൻ അപ്പോൾ തൽക്കാലം ഒന്നും പറയുന്നില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും രാഹുലിനെയുമാണ്. രാഹുലിന്റെ അടുത്തേക്ക് മനോഹർ വരുന്നു. എവിടെ പോവുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. മനോഹർ അപ്പോൾ പറയാണ്, ഞാൻ വെളിയിൽ പോവുകയാണ്, പക്ഷെ ഒറ്റയ്ക്ക് പോകുന്നില്ല, മോളൂനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. മോളൂന്റെ കൈ പിടിച്ചേ ഇനിയും പോകത്തുള്ളൂ, വീട്ടിലിരിക്കുമ്പോഴും കൈ പിടിച്ച് തന്നെ ഇരിക്കത്തുള്ളൂ. നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. എനിക്ക് മാത്രമായിട്ടൊന്നും സംഭവിക്കത്തില്ല. എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ നിങ്ങളുടെ മകൾക്കും സംഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം സരയുനെയും കൂട്ടി മനോഹർ വെളിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് രൂപയും സേനനെയുമാണ്. രണ്ടുപേരുമാണെങ്കിൽ രൂപയുടെ വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് യാമിനി ചോദിക്കുന്നുണ്ട് പോയ യാത്രയൊക്കെ എന്തായെന്ന്. സേനൻ അപ്പോൾ പറയണം, അവിടെയും പോയിട്ട് ഒരു രക്ഷയുമില്ല, ഞങ്ങളുടെ മക്കളാണെങ്കിൽ പിന്തുടർന്ന് അവിടെയും വന്നെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് അച്ചായനെ കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറയാണ്. രൂപയാണെങ്കിൽ ഒരു കാര്യവും മക്കളോട് തുറന്നു പറയണ്ട എന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറയുന്നു. യാമിനി അപ്പോൾ പറയണം, മേഡത്തെ കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല, മേഡത്തിന്റെ ദുഷ്ടനായ ആങ്ങളെ കുറിച്ച് ഓർത്താൽ പിന്നെ ഒരു കാര്യവും പറയാൻ തോന്നത്തില്ല എന്നൊക്കെ പറയുന്നു. രൂപ അപ്പോൾ പറയുന്നുണ്ട് രാഹുലിന്റെ പേരിൽ കുറെ തെളിവുകൾ ശേഖരിച്ചിട്ട് അവനെ ജയിലിലാക്കണമെന്നൊക്കെ, അതിനുവേണ്ടി ശ്രമിക്കണം, എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും ഫാമിലിയായിട്ട് ഒത്തുചേരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് കിരണും കല്യാണിയും അഗസ്ത്യൻ അച്ചായനെ പോയി കാണുന്നു. അഗസ്ത്യൻ അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് സേനന് വേണ്ടി ഒരു കല്യാണമൊക്കെ ആലോചിക്കണം, എന്റെ കയ്യിൽ ഒരു പറ്റിയ 40-കാരി ഉണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതൊക്കെ പിന്നീട് നമുക്ക് ആലോചിക്കാം, തൽക്കാലം എന്റെ വീട്ടിൽ വരെ ഒന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അച്ചായൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വീട്ടിൽ വരാമെന്ന് പറയുന്നു. കിരൺ ആണെങ്കിൽ കാറിൽ കൂട്ടിയിട്ട് അച്ചായനെയും കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുന്നു. അച്ചായൻ വീട്ടിൽ വന്നതിന് ശേഷം കല്യാണിയോടാണെങ്കിൽ ചായയൊക്കെ എടുക്കാൻ കിരൺ പറയുന്നുണ്ട്. കിരൺ അച്ചായനോട് ചോദിക്കുന്നുണ്ട്, സേനനാണെങ്കിൽ മക്കളെ കുറിച്ചൊന്നും പറഞ്ഞില്ലേ എന്നൊക്കെ. അപ്പോൾ അച്ചായൻ പറയുന്നുണ്ട്, മക്കളെ കുറിച്ചൊക്കെ പറഞ്ഞു, പക്ഷെ ആദ്യമാണെങ്കിൽ ഭാര്യയെ കാണാമെന്ന് കരുതി, അത് കഴിഞ്ഞ് മക്കളെ കാണാമെന്നൊക്കെ കരുതിയെന്ന് പറയാണ്. കിരൺ അപ്പോൾ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ മക്കളെ കാണണമെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈൽ എടുത്തു കൊടുക്കുന്നു. കിരൺ മൊബൈലിൽ കാണിച്ച ഫോട്ടോ കണ്ടിട്ട് അഗസ്റ്റിൻ അച്ചായനാണെങ്കിൽ സർപ്രൈസ് ആകുന്നു. കിരണിന്റെയും സോണിയുടെയും ഫോട്ടോയാണ് അതിലുള്ളത്. സേനന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ്. അത് കാണുമ്പോൾ അഗസ്റ്റിൻ അച്ചായനാണെങ്കിൽ അതിശയത്തോടെ നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.